Superintendent doctor TK. Jayakumar അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ നോക്കിക്കാണേണ്ടത്. അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെൻറ് കേരളശ്രീ പദവി കൊടുത്ത് ആദരിച്ചതും സംസ്ഥാന ഗവൺമെൻറ് ബെസ്റ്റ് ഡോക്ടർക്കുള്ള അവാർഡ് കൊടുത്ത് ആദരിച്ചതും വെറുതെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു വർഷം 2000-ത്തോളം സർജറിക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. കാർഡിയോ തൊറാസിക് സർജറി, അത് open heart surgery, bypass surgery, valve replace, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ റെക്കോർഡിട്ട് ഓരോ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജാണ്. അത്രയും റെക്കോർഡുണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഡോക്ടർ ടി.കെ. ജയകുമാറിൻ്റെ നിതാന്ത ജാഗ്രതയും കഠിനാധ്വാനവും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. അദ്ദേഹം ഏത് കാലഘട്ടത്തിലും, കോവിഡ് കാലഘട്ടത്തിൽ പോലും, ഞാൻ ഒരു കാര്യം പറയട്ടെ, കോവിഡ് കാലഘട്ടത്തിൽ എന്നും ഭക്ഷണം കൊടുക്കാൻ എടുത്തിക്കൊണ്ടിരുന്നൊരു എളിയ പൊതുപ്രവർത്തകനാണ്. ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഒരു 15,65,000-ത്തോളം പേർക്ക് 2 വർഷം ഞങ്ങൾ കോവിഡ് കാലത്ത് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, രോഗികൾക്ക് സൗജന്യമായി. ഈ സമയത്ത് ചെല്ലുമ്പോഴെല്ലാം ഈ ഡോക്ടറെ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം സർജറിയില്ല. ആ കാലത്ത് കേരളത്തിലെ പല മെഡിക്കൽ കോളേജും അടച്ചിട്ടു തിയേറ്റർ. പക്ഷേ മംഗലാപുരത്തു നിന്നും മധുരയിൽ നിന്നും വന്ന രോഗികളെ പോലും അന്ന് രാത്രി മെനക്കെട്ട് നിന്ന് സർജറി നടത്തിയിട്ട് എനിക്കറിയാം. 10 പൈസ ആരോടും അദ്ദേഹം കൈക്കൂലി വാങ്ങിക്കില്ല, ആർക്കും ഒരാക്ഷേപമില്ല. കയ്യിൽ നിന്ന് ശമ്പളം എടുത്തിട്ട് ചില രോഗികളെ അദ്ദേഹം രക്ഷപ്പെടുത്തുന്നുണ്ട്. ഞാൻ മറ്റ് 2-3 കാര്യം കൂടി സാക്ഷ്യപ്പെടുന്നു. ഒന്ന്, നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഏക മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജ്. 2, ഏറ്റവും കൂടുതൽ ഓപ്പൺ ഹാർട്ട് സർജറിയും വാൽവ് റീപ്ലേസും ബൈപ്പാസ് സർജറിയും നടത്തിയിട്ടുള്ള മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തുന്ന മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. 3 പ്രാവശ്യം ഇന്ത്യയിൽ തന്നെ റെക്കോർഡിട്ട് മുന്നിൽ വന്നിരിക്കുന്നു. അതിൽ അന്നത്തെ ഡോക്ടർ VL ജയപ്രകാശും സാറും അതിൻ്റെ നേതൃത്വപരമായ പങ്കുവഹിച്ചിരുന്നവരാണ്. അതേപോലെ തന്നെ ഒരുപക്ഷെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ച സ്ഥലം കോട്ടയം മെഡിക്കൽ കോളേജാണ്. ആദ്യത്തെ ട്രോമ ICയിലെ 1000-ൽ പരം കീഹോൾ സർജറി നടന്ന ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജാണ്. ആദ്യത്തെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്ന മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഇപ്പോൾ 7 ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നിരിക്കുന്നു. ഇങ്ങനെ പാവപ്പെട്ടവന് 10ഉം 40ഉം 50 ലക്ഷവും ചെലവിടേണ്ടി വരുന്ന ഈ വലിയ ശുശ്രൂഷകൾ ചുരുങ്ങിയ പൈസയ്ക്ക് ചെയ്തു കൊടുത്ത് ഈ മെഡിക്കൽ കോളേജിനെ ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും സത്യസന്ധനായ ആത്മാർത്ഥതയുള്ള 100%, അത് 24, ചിലപ്പോൾ 2-3 മണിക്കൂർ ചിലപ്പോഴൊക്കെ ഉറങ്ങാറുള്ളൂ. നമ്മൾ രോഗിയുടെ കാര്യം വല്ലയിടത്ത് നോക്കുന്ന വിളിച്ച് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കും, ഫോൺ എടുത്തിട്ട് കാര്യങ്ങൾ തിരിച്ച് സംസാരിക്കും. രോഗിയെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗി ബോധം വീണിട്ട് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് പോകും. ഇങ്ങനെയുള്ളൊരു ഡോക്ടറെക്കുറിച്ച് അത്തരം ആക്ഷേപങ്ങൾ വിളിച്ചു പറയാൻ ഈ പറയുന്നവരുടെ സ്വഭാവവും ആ സംഘടനയുടെ ശീലവുമായിരിക്കാം. ഒരിക്കലും നമുക്ക് ഇദ്ദേഹത്തെ അറിയാവുന്നവരും പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ദൈവതുല്യമായി അങ്ങേരെ കാണുന്ന ഒരു സമൂഹം ഈ നാട്ടിലുണ്ട്. അത്രത്തോളം ആളുകളെ രക്ഷപ്പെടുത്തിയ ആളാണ് ഡോക്ടർ TK Jayakumar. ഞാനിത് വെറുതെ പറയുന്നില്ല, ഞാൻ സാക്ഷിയാണ് പലപ്പോഴും. അങ്ങനെയുള്ള ഡോക്ടറെക്കുറിച്ച് ഞാൻ അനാവശ്യം പറയാമോ?
അങ്ങനെ ആരെക്കുറിച്ചും ഒരു അനാവശ്യം പറയില്ല. ഇതൊക്കെ പറയുന്ന ആ സംഘടനയെക്കുറിച്ച് പോലും അദ്ദേഹം അനാവശ്യം പറയില്ല. ഞങ്ങളൊക്കെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭാഗമായിട്ട് ഇത് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ആരെക്കുറിച്ചും അനാവശ്യം പറയില്ല. നിങ്ങളങ്ങോട് സംസാരിച്ചു നോക്കും, എത്ര സൗമ്യ ഭാഷയിലാണ് കാര്യങ്ങൾ. ഏറ്റവും വിനയാന്വിതനായി നിന്നിട്ട് ഒരഹന്തയില്ലാതെ അങ്ങനെയുടെ ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല നിലയിൽ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു ഡോക്ടർ, അങ്ങനെക്കുറിച്ച് അനാവശ്യം പറയാമോ? അങ്ങനെ ഒരിക്കലും ആരെക്കുറിച്ച് ഒരു ആക്ഷേപം പറഞ്ഞ് ആരെയും കളങ്കപ്പെടുത്താൻ വരുന്ന ആളല്ല. അപ്പോൾ ചില ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളൊക്കെ ഞാനും കേൾക്കാം. എനിക്ക് കേട്ടപ്പോൾ വല്ലാത്ത ഫീലിങ്സ് തോന്നി. നമുക്കൊക്കെ എന്ത് വേണമെങ്കിലും കേൾക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇത്രയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യൻ ആ ആക്ഷേപം കേൾക്കേണ്ടതുണ്ടോ? ആകെ വേണമെങ്കിൽ പ്രൈവറ്റിലേക്ക് പോയാൽ അദ്ദേഹത്തിന് കോടികൾ കൊടുത്ത് കൊത്തിയെടുത്തുകൊണ്ട് പോകാൻ പ്രൈവറ്റ് ആശുപത്രിക്കാർ നീക്കി അങ്ങനെ പോലും ഡോക്ടറെ കിട്ടൂ. ഇത്രയും എഫിഷ്യൻ്റായിട്ടുള്ള, ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും അദ്ദേഹത്തെ കമ്മിറ്റ്മെൻറ്റോടുകൂടി ഒരു ജോലി ചെയ്യുന്ന, ഞാൻ ഒരുപാട് ഡോക്ടർമാരെ മെഡിക്കൽ കോളേജിലെയും എല്ലാ സ്ഥലത്തെയും കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും പോയിട്ടുള്ള ആളാണ്. എല്ലാ നിലയിലുള്ള ഡോക്ടർമാരുമായിട്ട് സൗഹൃദമുണ്ട്. പക്ഷേ ഇത്രയേറെ കമ്മിറ്റ്മെൻറ്റോടുകൂടി ഒരു സൂപ്രണ്ട് എന്ന രൂപത്തിൽ അഡ്മിനിസ്ട്രേഷൻ്റെ രംഗത്തും ഭിഷഗ്വരൻ എന്ന രൂപത്തിൽ തൻ്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചും സർജറിയുടെ രംഗത്തും എല്ലാം ഒരു ഓൾറൗണ്ടറായി നിന്നുകൊണ്ട് പബ്ലിക്കിനോടുള്ള സമീപനം നിങ്ങൾ പരിശോധിക്കും. എത്ര വിനയാന്വിതനായിട്ടാണ് അങ്ങനെ ഇടപെടുന്നത്. പല സ്ഥലത്ത് ഈ അടുത്ത കാലത്ത് പള്ളിക്കത്തോട്ടിലൊരു രോഗി കേരളത്തിലെ അല്ല ഇന്ത്യയിലെ പല ആശുപത്രിയിലും പോയിട്ട് നടക്കാത്ത ഈ പുറത്തൊരു ട്യൂമർ വന്നിട്ട് 42 കിലോ ഉണ്ടായിരുന്നു. എല്ലാവരും ഒഴിവാക്കി വിട്ടു. അദ്ദേഹമാണ് അദ്ദേഹത്തെ സർജറി നടത്തി. അദ്ദേഹം വന്ന് കാൽക്കൽ വീഴുന്ന രംഗത്തിന് ഞാൻ സാക്ഷിയാണ്. അങ്ങനെ ഈ മെഡിക്കൽ കോളേജിനെ അദ്ദേഹം സ്വന്തം കുടുംബം പോലെ വളർത്തിയെടുത്ത് മുന്നോട്ട് പോകുന്നതാണ്.
മിനിസ്റ്റർ, ഈ ചികിത്സയുടെ കാര്യത്തിൽ വിമർശനമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ സൗകര്യങ്ങൾ, അല്ല, അവിടുത്തെ അടിസ്ഥാന സൗകര്യം, പ്രത്യേകിച്ച് ആ ബിൽഡിങ്ങിന്റെ കാര്യത്തിൽ ഒരു 13 വർഷം മുമ്പ് ബലക്ഷയമാണെന്ന് കണ്ടെത്തിയത്.
പക്ഷെ അദ്ദേഹത്തെ ഇപ്പം അദ്ദേഹം ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിലും അദ്ദേഹം തന്നെ, നിങ്ങൾ കേക്ക്, ആ വിലക്ഷയത്തിൻ്റെ കാര്യത്തിലും അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന. അദ്ദേഹം ആദ്യം തൊറാസിക് സർജറിയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കി എന്നെ തന്നപ്പോൾ അന്ന് ശ്രീമതി ടീച്ചറായിരുന്നു ആരോഗ്യമന്ത്രി. ഞാൻ അദ്ദേഹത്തിൻ്റെ അത് പാസ്സാക്കി കോട്ടയം MLA ആയിരിക്കുന്ന കാലത്തിൽ 27-ാം പൊക്കം ഓർഡർ തന്നു ശ്രീമതി ടീച്ചർ. അതുകൊണ്ട് കൊടുത്താണ് അദ്ദേഹം ഈ open heart surgery, bypass surgery, valve റീപ്ലേസും തുടങ്ങിയത്. 1000 സർജറി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വിളിച്ചൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞ് ഞാൻ ഒരു വർഷം 1000 ചെയ്യാമെന്നാണ്. ഇപ്പോൾ 2000 വരെ അദ്ദേഹം ചെയ്യുക. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ ബിൽഡിങ്ങിന് ബലക്ഷയം ഉണ്ടായപ്പോൾ LDF government വന്നപ്പോൾ തന്നെ അദ്ദേഹം ഉൾപ്പെടെ, അദ്ദേഹം സൂപ്രണ്ടായ ഘട്ടത്തിൽ തന്നെ മുൻകൈ എടുത്ത് ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ പോയി നമ്മുടെ ശൈല ടീച്ചറാണ് ആരോഗ്യമന്ത്രി, ടീച്ചറുടെ മുമ്പിൽ പോയി വിഷയം അവതരിപ്പിച്ച് അപ്പം തന്നെ ടീച്ചർ ഫയൽ ഓപ്പൺ ചെയ്ത് അതിനാവശ്യമായ ഫണ്ടിന് വേണ്ടി മൂവ് ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ട് മുഖ്യമന്ത്രിയും കൂടെ ഇടപെട്ട് കിഫ്ബിന്ന് ഫണ്ട് തന്ന് ഇപ്പോൾ 526 കോടി രൂപ കിഫ്ബിന്ന് ആദ്യ റൗണ്ടിൽ അനുവദിച്ചു. അതിലൊന്ന് 565 ബെഡും 14 ഓപ്പറേഷൻ തിയേറ്ററുള്ള സർജിക്കൽ ബ്ലോക്ക്, രണ്ട് 365 ബെഡും അതേപോലെ 12 ഓപ്പറേഷൻ തിയേറ്ററുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. ഈ രണ്ട് ബ്ലോക്കുകളും ഇപ്പോൾ അതിൽ സർജിക്കൽ ബ്ലോക്ക് തീർന്നു, മറ്റേത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. ഈ കൂട്ടത്തിൽ നബാർഡിൻ്റെ 36 കോടി രൂപ മുടക്കി കാർഡിയോളജിയുടെ സെക്കൻഡ് ഫേസ് തീർന്നു. ഇനി ഉപകരണങ്ങൾ വന്നാൽ അതും സ്റ്റാർട്ട് ചെയ്യാം. ഇൻഫെക്ഷൻ ഡിസീസിന് ഇപ്പോൾ 10 കോടി രൂപ മുടക്കി അതിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതിനു മുമ്പ് നമ്മുടെ ഇപ്പം നിങ്ങൾ ആ OP block കാണുന്നില്ലേ, അതിൻ്റെ പുറകെ നടന്നും ഡ്രോമ ICക്ക് 57 സ്റ്റാഫ് ഇല്ലാഞ്ഞിട്ട് ഡ്രോമ IC തുടങ്ങിയിരുന്നില്ല. അത് തുടങ്ങാൻ വേണ്ടി അദ്ദേഹമാണ് ഫയലുമായിട്ട് വന്ന് ഞാനദ്ദേഹത്തിൻ്റെ കൂടെ പോയി അങ്ങനെയാണ് ഡ്രോമ IC start ചെയ്തത്. അദ്ദേഹം ഈ കാര്യത്തിലെല്ലാം ഹോസ്പിറ്റലിൻ്റെ വികസനത്തിന് വേണ്ടി നല്ല താല്പര്യമെടുത്ത് മുന്നോട്ട് വരികയും അതിൻ്റെ കൂടെ ഗവൺമെൻറ്റും ആക്ട് ചെയ്തു. ഗവൺമെൻറ് ഇതിൻ്റെ AS തന്ന് TS തന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നതുകൊണ്ട് കുറച്ച് ദിവസം നാളത്തിന് പണി നിർത്തി വെക്കേണ്ടി വന്നു. അതെല്ലായിടത്തും സംഭവിച്ചിട്ടുണ്ട് ആ രൂപത്തിൽ. അതിനുശേഷം ആ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കിയതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ 8 നിലകളിലായി 565 ബെഡ് പൂർത്തീകരിച്ച് ഇപ്പോൾ അൾട്രാസൗണ്ട് വന്നു, CT scanning വന്നു, MRI scanning വന്നു. അതോടൊപ്പം തന്നെ ഇതിനാവശ്യം.
Subscribe to One India and never miss an update.